bigg boss malayalam season സിക്സിൽ അങ്ങനെ ഗ്രാൻഡ് ഫിനാലെ വിന്നർ ആരാണ് എന്നുള്ള ആകാംക്ഷയോടുള്ള കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. നമുക്കങ്ങനെ വിന്നർ ആരാണെന്നും ഏതൊക്കെ പൊസിഷനിലാണ് ഓരോരുത്തരുമെന്ന് അറിയാൻ കഴിഞ്ഞു. എന്തായിരുന്നാലും ഇപ്പോൾ കിട്ടിയ അപ്ഡേഷൻ ഞാനിവിടെ നിങ്ങളിൽ എത്തിക്കുകയാണ്. ആദ്യം തന്നെ പറയാം, അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ഋഷിയാണ്. ഋഷിക്കാണ് ഫൈനൽ ഫൈവ് എന്ന സ്ഥാനം കിട്ടിയിരിക്കുന്നത്. തികച്ചും ഈ നൂറ് എപ്പിസോഡ് വരെ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ലക്ക് തന്നെയാണ് അവിടെയുള്ള ഓരോ മത്സരാർത്ഥികൾക്കും. നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് അഭിഷേകാണ്. അഭിഷേക് നാലാം സ്ഥാനം. മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് ജാസ്മിനാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് കേട്ടുകൊണ്ടിരിക്കേണ്ട കേൾക്കും എന്ന് പ്രതീക്ഷിച്ച മത്സരാർത്ഥി മൂന്നാം സ്ഥാനത്ത് എത്തി എന്നുള്ള വാർത്തയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ജാസ്മിൻ മൂന്നാം സ്ഥാനമാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് റണ്ണറപ്പായി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അർജുനാണ്. അർജുന് നല്ല അർജുനും ജാസ്മിനും തമ്മിൽ വളരെ കുറച്ച് വോട്ടിങ്ങിൻ്റെ ലീഡിങ് വ്യത്യാസമാണ് എന്ന് പറയുന്നു. നമുക്കറിയില്ല, എന്തായാലും നമുക്കത് ഏഴ് മണിക്ക് ലൈവ് കണ്ട് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ അങ്ങനെ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ വിന്നറായിരിക്കുന്നത് മറ്റാരുമല്ല, ജിൻഡോയാണ്. ഹൈ ലീഡിംഗ് ആയിരുന്നു വോട്ടിംഗ് എന്നൊക്കെ പറയുന്നു. വാസ്തവം എത്രത്തോളമുണ്ട് എത്രത്തോളമാണ് എന്നൊക്കെ നമുക്ക് ഏഴ് മണിയുടെ ലൈവ് കണ്ടാൽ മാത്രമേ ആ വോട്ടിംഗ് ഒക്കെ അവിടെ കാണിക്കുമ്പോൾ, ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ ഓരോ മത്സരാർത്ഥികളുടെയും വോട്ടിംഗ് എത്രയാണെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഫൈനൽ ഫൈവിലെത്തിയ എല്ലാ മത്സരാർത്ഥികളും തീർച്ചയായിട്ടും അവർക്ക് ഈ ഇത് ഹൺഡ്രഡ് എപ്പിസോഡ് നിൽക്കാൻ കഴിഞ്ഞത്, ഇവിടം വരെ എത്താൻ കഴിഞ്ഞത് ബാക്കിയുള്ള മത്സരാർത്ഥികളെ ബേസ് ചെയ്ത് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം അത്രത്തോളം വോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കിട്ടി ഇവിടെ എത്താൻ കഴിഞ്ഞു. എന്തായിരുന്നാലും അങ്ങനെ ജിൻഡോ വിന്നർ ആയിരിക്കുകയാണ്. നമുക്ക് കാത്തിരുന്നു.